എളുപ്പമായിട്ടുള്ള ഒരു
രീതിയാണിത്.
മൾട്ടിപ്ലിക്കേഷൻ രീതിയാണ്, ആർക്കും ചെയ്യാം.
ഇത് കർഷകർക്ക് കൊണ്ടുപോയാൽ ഒരു പാക്കറ്റ് കൊണ്ടുപോയാൽ കൂടുതലാക്കാല്ലേ?
ഒരു 100 എണ്ണം ഉണ്ടെങ്കിൽ അത് ഇൻറ്റു 50, സോ 5000 അവർക്ക് ഉണ്ടാക്കാൻ പറ്റും ഈസിലി.
അതാണ് പ്രത്യേകത.
അതെ അതെ,
അതാണ് സർപ്പന്റൈൻ മെത്തേഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
പ്രത്യേകത.
ഇത് നമ്മൾ പടർത്തിയാൽ എത്ര നാൾക്കുള്ളിൽ കട്ട് ചെയ്യാൻ പറ്റും?
ഇത് അത് ഓരോ 3 മാസവും നമ്മൾ കട്ടിങ് മുഴുവൻ താഴത്തേത് ഭാഗം വേര് പിടിച്ചിരിക്കും. അത് 4 5 എണ്ണം നമ്മൾ കട്ട് ചെയ്യും വേര് പിടിച്ചിട്ടുള്ളത്. അതപ്പോൾ ഒരു സെപ്പറേറ്റ് പുതിയൊരു ചെടിയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കും. വളർന്നു കഴിഞ്ഞത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടേയിരിക്കും ബാക്കിൽ നിന്ന്. എന്നിട്ട് ഫ്രണ്ട് മാത്രം തിരിച്ച് യഥാസ്ഥാനത്ത് കൊണ്ടുവച്ച് കട്ട് ചെയ്തതാണ് ഇപ്പുറത്തിരിക്കുന്നത്. അത് അവിടെ തന്നെ ഇരുന്ന് ഒരു 2 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ട് ഒരടി വളർച്ച എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്.
ഈ കർഷകരെല്ലാം ഒരേ സമയത്ത് വന്നാണ് ഇവിടുന്ന് വാങ്ങുന്നത്? എപ്പോഴും വന്ന് വാങ്ങാൻ പറ്റും?
അതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. സാധാരണ കുരുമുളക് തയ്യ് സീസണിൽ മാത്രം ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ മഴ കിട്ടുന്നതിന് ശേഷമാണ് എല്ലാവരും പരക്കം പാഞ്ഞ് തൈക്ക് വേണ്ടി പോകുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ 365 ദിവസവും ഇതിന് ഡിമാൻഡാണ്. ഇത് ഇവിടുന്ന് ഒരു നാമ്പ് വന്നതും ആൾക്കാർ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അത് 2-3 മാസത്തിന് ശേഷം ഒരടി 1.5 അടി ആയതിനു ശേഷമാണ് ഫീൽഡിലോട്ട് മാറ്റപ്പെടുന്നത്. ഇത് ഒരു രീതിയിലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള ചെടി ആയതുകൊണ്ട് ഫീൽഡിലും ഉടനെ തന്നെ അത് ഈൽഡിങ്ങിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
എത്ര നാൾക്കുള്ളിൽ നമുക്ക് ഈൽഡിങ്ങിലേക്ക് കടക്കും എന്നാണ്
മാനേജ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഒരു വർഷത്തിന് ശേഷം തീർച്ചയായിട്ടും സാധാരണ രീതിയിൽ 2-3 വർഷമൊക്കെ എടുക്കും. പക്ഷേ മാനേജ്മെന്റിന്റെ അനുസരിച്ച് you can start getting yield from ഒന്നാമത്തെ വർഷത്തിന് ശേഷം തന്നെ.
ഈ PDS ശക്തി, PDS കോട്ട എന്ന് പറയുന്നത്?
പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു ഏജൻസി ഉണ്ട്. അവര് പീരുമേട് മേഖലയിൽ കർഷകർക്കിടയിൽ നല്ല അവർ സെലക്ട് ചെയ്തായിട്ടുള്ള രണ്ട്, അത് ഇടുക്കി ആയതുകൊണ്ട് അവരുടെ ആ വെറൈറ്റിയും കൂടെ നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇടുക്കിയിലെ ഇന്ത്യൻ ഏല ഗവേഷണ കേന്ദ്രത്തിലെ കുരുമുളക് വർഗീകരണമാണ്. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഡോക്ടർ രമാശ്രീ ഡയറക്ടറാണ് ഇവിടുത്തെ. രമാശ്രീ മാഡം പറയുന്നത് കൂടുതൽ കർഷകരിലേക്ക് ഇതെത്തിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഈ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ കുരുമുളകിൻ്റെ ഗവേഷണവും നിരീക്ഷണവും വർഗീകരണവും എല്ലാം നടക്കുന്നുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഒരുപാട് നടീൽ വസ്തുക്കൾ, ഏലം മാത്രമല്ല കുരുമുളക് ഉൾപ്പെടെയുള്ള നടീൽ വസ്തുക്കൾ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഈ സർപ്പന്റൈൻ മെത്തേഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളക് വള്ളികൾ അത് എത്രത്തോളം ഗുണനിലവാരമുള്ളതാണ്, അത് കർഷകർക്ക് എത്രത്തോളം സഹായകരമാണ്?
ഇന്ത്യൻ കാർഡമം ഗവേഷണ കേന്ദ്രത്തിൽ നമ്മൾ ഏലം മാത്രമല്ല, നല്ല ഇനം കുരുമുളകിൻ്റെ പ്രത്യുൽപാദനങ്ങളും നടത്തുന്നുണ്ട്. അതിൽ തന്നെ ഈ സർപ്പൻറ്റൈൻ മെത്തേഡ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സർട്ടിഫൈഡ് നഴ്സറിയാണ്. കാരണം DASD Calicut, Directorate of Arecanut and Spices Research Calicut certify ചെയ്തൊരു നഴ്സറിയാണ് നമ്മളുടെ ഇന്ത്യൻ കാർഡമം ഗവേഷണ കേന്ദ്രത്തിലുള്ളത്. ഇതിന് വേണ്ടുന്നുള്ള ന്യൂക്ലിയസ് മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇത് ഉൽപ്പാദിപ്പിച്ച്, അതായത് ഇത് പ്രൊഡ്യൂസ് ചെയ്ത Indian cardamom Indian Institute of Spices റിസർച്ചിൽ നിന്നും കൊണ്ടുവന്ന് വളരെ ട്രൂ ടു ടൈപ്പ്, അതായത് കലർപ്പില്ലാതെ സെപ്പറേറ്റ് ആയിട്ട് സർപ്പൻറ്റൈൻ മെത്തേഡിൽ വരുത്തി അതിനെ നമ്മൾ പോളി ബാഗിലാക്കി അതാണ് നമ്മളിവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്യൂരിറ്റി 100% പ്യൂരിറ്റി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് തേവം, ശക്തി, ശുഭകര, ശ്രീകര, പിന്നെ അതുപോലെ തന്നെ പുതിയ വെറൈറ്റി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. IASR ഇറക്കിയ പുതിയ വെറൈറ്റി ചന്ദ്ര നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഈ സർപ്പൻറ്റൈൻസ് മെത്തേഡിൽ കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നത് ഒരു കർഷകൻ വന്നാൽ നമ്മൾ കുറച്ചേ കൊടുക്കുകയുള്ളൂ. ഒരു 100-ഓ 1000-ഓ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കൊടുക്കില്ല. ഒരു 10ഓ 20ഓ എണ്ണോ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അത് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യും. കാരണം നമുക്ക് ഒരു കർഷകനെയല്ല, നമ്മൾ ഒരുപാട് കർഷകരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ നിന്ന് കാലിക്കറ്റ് വരെ പോകണം. അതിന് പകരം അതിൻ്റെ നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ സർട്ടിഫൈഡ് നഴ്സറി ഇവിടെ ഉണ്ടാക്കി ഇത് ഈ രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തീർത്തും 100% അതിൻ്റെ പ്രോജനി കറക്റ്റായിട്ടുള്ളതാണ്. എന്താണോ ISR release ചെയ്ത വെറൈറ്റി അത് തന്നെയാണ് ഇവിടെ സർപ്പൻറ്റൈൻ മിക്സ് മെത്തേഡ് ചെയ്തിട്ട് കർഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം Mayiladumpara director Ramasree madam, doctor Ramasree madam പറഞ്ഞതുപോലെ തന്നെ നഴ്സറിയിലേക്കാണ് ഞാൻ എത്തുന്നത്. നഴ്സറിയിൽ ഇവിടെ ജോൺ ജോ സാറും അതോടൊപ്പം തന്നെ മനോജ് ഉമ്മൻ സാറും ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം. ഹലോ.
എന്താ ഈ നമ്മുടെ ഈ നഴ്സറിയുടെ ഒരു പെക്യുലാരിറ്റി എന്താണ്?
ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന കേരളത്തിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുള്ള എല്ലാ വെറൈറ്റിയും ഇടുക്കിയിലെ കർഷകർക്ക് വേണ്ടി നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പന്നിയൂർ 1 മുതൽ 10 വരെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിൽ നിന്നുള്ള എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. സോ ഇത് അനേക നഴ്സറികൾ ഇടുക്കിയിലുണ്ട്. പക്ഷേ ഉത്തമമായിട്ടുള്ള മദർ പ്ലാന്റ്സ് നമ്മൾ ഇവിടെ നിന്ന് എല്ലാ നഴ്സറികൾക്കും സപ്ലൈ ചെയ്യുന്നു. ആവശ്യമായിട്ടുള്ള 10-50,000 തൈകൾ നമ്മൾ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഗുണനിലവാരത്തോട് കൂടിയിട്ട് കുരുമുളക് വള്ളികൾ കർഷകർക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ വന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് എത്ര വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് സാർ?
27 variety we have right now. We are going to increase also.
Oh, 27 variety ഉണ്ടല്ലേ?
27 എണ്ണം.
ഒരുപക്ഷെ ഹൈറേഞ്ചിലെ കർഷകർക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത വെറൈറ്റികൾ പോലും ഇതിനിടയിലുണ്ട്.
അതെ,
ഈ ഇപ്പോൾ നമുക്കറിയാം, ഈ PLD2 എന്നൊക്കെ പറയുന്നത് എന്താ സാർ?
പാലോട് 2 ICRന്റെ തന്നെ ഗവേഷണ കേന്ദ്രം, എണ്ണ പണ ഗവേഷണ കേന്ദ്രം പാലോടുണ്ട്.
ഓ, പാലോട്.
അവിടെ നിന്ന് റിലീസ് ചെയ്ത അത് വളരെ നല്ലൊരു വെറൈറ്റിയും കൂടാണ് പാലോട് 2. അത് ഇവിടെ മാത്രമേ അതിന്റെ മദർ പ്ലാന്റ്സ് കിട്ടത്തുള്ളൂ.
ഈ P1 P2 ഒക്കെ നമ്മുടെ ഇവിടെ
എല്ലാം പന്നിയൂർ തുടങ്ങുക, അത് ഷോർട്ട് ഫോം ആയിട്ട് P1, P2, P3, P4, P5, P6,
ഓ, ഇത് P1, P2, P3, P4 അങ്ങനെ അങ്ങ് വന്നിട്ട് P10 വരെയുണ്ടോ?
9ഉം 10ഉം ഉണ്ട്.
10 ഉണ്ട്.
പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ കർഷകരുടെ വെറൈറ്റീസ് അഗളി പെപ്പർ നമ്മളെ പാലക്കാട്ട് നിന്ന് ഒറിജിനൽ ആളുടെ സ്ഥലത്തു നിന്ന് തന്നെ മനോജാണ് അത് പോയി കൊണ്ടുവന്നത്.
ആ പിന്നെ ഇവിടെ ഓ മനോജ് സാറ് സംഘടിപ്പിച്ചോണ്ട് വന്നു. അത് ശരി, അത് ശരി.
ഈവൻ കർണാടകത്തിൽ നിന്നുള്ള കൂർഗ് എക്സൽ അതെല്ലാം നമ്മളിവിടെ
ഇപ്പൊ വിജയ് ഇപ്പൊ കർഷകർ വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ്.
അത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള അത് നല്ല റെസ്പോൺസ് ആണ് കിട്ടുന്നത്. അതിന്റെ തൈകൾ ഇവിടെ സുലഭമായിട്ട് കിട്ടും.
ആ ശ്രീകരയുണ്ട്,
അതെല്ലാം ISRന്റെ ആണ്. തേവം, പഞ്ചമി, പൗർണമി, ശ്രീകര, ശുഭകര എല്ലാം.
ശക്തി, തേവം, പഞ്ചമി, ശുഭകര, പെപ്പർ തെക്കൻ.
അതെ
ഇടുക്കി ജില്ലയുടെ തന്നെ ഒരു ഇനമാണെന്ന് തോന്നുന്നു പെപ്പർ തെക്കൻ അല്ലേ?
അതെ അതെ അതെ.
ആ പൗർണമി, പന്നിയൂർ നയനുണ്ട് ഇവിടെ, നീലമുണ്ടി.
നീലമുണ്ടി, മലബാർ എക്സൽ, കരിമുണ്ട. ഏറ്റവും കർഷകർക്ക് ഇഷ്ടമുള്ളത് ഇപ്പോഴും കരിമുണ്ടയാണ്.
അത് ശരി.
നല്ല ക്വാളിറ്റി ഉള്ള വെറൈറ്റിയാണ്.
ഇനി എനിക്കറിയേണ്ടത് എന്താ ഈ സർപ്പന്റൈൻ മെത്തേഡ്, അതാ നാഗപതിയൻ എന്താ പറയാ?
മനോജ് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, നാഗപത്തി സമ്പ്രദായം, അതായത് ഒരു പാമ്പ് പോലെ ചെടി മുന്നോട്ട് പോകുന്നു. ഓരോ മുട്ടിനും ഓരോ ചെടി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമുക്ക് അതിലൂടെ ടാപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇലയ്ക്ക് ഒരു മുട്ട്, അപ്പോൾ ആ ഓരോ മുട്ടും ഒരു പുതിയ തൈയാക്കി മാറ്റുന്നു.
ഓ ആ
പുതിയ നാമ്പ് നീളും തോറും അവിടെ ഓരോ പുതിയൊരു പാക്കറ്റ് വെച്ച് കൊടുക്കുന്നു. അത്രമാത്രം. ഇത് ഏത് കർഷകർക്കും അവർക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
ഇതാ ഇപ്പൊ കാണാൻ പറ്റും, ഇതിപ്പോ കാണാൻ പറ്റും കണ്ടോ, ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതാ ഇവരിങ്ങനെ എത്ര വേഗത്തിലത് ചെയ്യുന്നത്.
വേര് പിടിച്ച ഓരോ വള്ളിയും അവരത് നോക്കിയിട്ട് അത് സെപ്പറേറ്റ് ആക്കുന്നു. കാരണം വേര് പിടിച്ചത് കൊണ്ട് പിന്നെ ആ ചെടി ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകുന്നില്ല. 100% സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഫീൽഡിൽ പെർഫോം ചെയ്യുമെന്നുള്ളതാണ് ഇതിന്റെ ഗുണം. മറ്റേത്
എത്ര നാള് ഇപ്പൊ നമ്മളിപ്പോ ഇവരിങ്ങനെ പാക്കറ്റിലേക്ക് മാറ്റുന്നുണ്ടല്ലോ, അത് എത്ര നാള് ശുശ്രൂഷിച്ചിട്ടാണ് കർഷകർക്ക് കൊടുക്കുക?
അതെ അതെ, ഒരു തൈ നമ്മൾക്ക് മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് ഒരു വർഷം 50 മുതൽ 60 മുട്ടായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. അതായത് we can get 60 times ഒരു തൈ ഉണ്ടെങ്കിൽ. അപ്പോൾ 1000 തൈ ഉണ്ടെങ്കിൽ 60,000 നമുക്ക് കൂളായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ കർഷകർക്ക് ഇത്തരത്തിലുള്ള തൈകൾ ആവശ്യമാണെങ്കിൽ എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത്? ഇവിടെ വന്നിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്?
ഫോൺ വഴിയും നേരിട്ടും ബുക്ക് ചെയ്യാം. അതിന് അഡ്വാൻസ് ഒന്നുമില്ല. വെറും 20 രൂപ മാത്രമാണ് ഈ മുന്തിയനം തൈകൾക്കുള്ളത്. ഇതിന്റെ ഗുണം 100% വേര് പിടിച്ച തൈയാണ്, ഒരെണ്ണവും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇത് തമിഴ്നാടും കർണാടകത്തിലെല്ലാം ഇവിടുന്ന് തൈ പോകുന്നുണ്ട്.
അത് ശരി, അത് ശരി. അപ്പൊ സർപ്പന്റൈൻ മെത്തേഡ് അനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വള്ളികളൊക്കെ എത്ര നാൾ പ്രായമായതാ?
ഇത് വെറും 2 മാസം മാത്രം പ്രായമായതാണ്. അത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം.
ആ
വേര് വന്നത് മുഴുവൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുക. ഇനിയും വളരെ സ്പീഡിൽ അത് പിന്നെയും വളർന്നു പോകും. വളരുന്ന അനുസരിച്ച് പുതിയ കവർ വെച്ച് കൊടുക്കും. അങ്ങേ അറ്റത്തെത്തുമ്പോൾ അത് പിന്നെ ബാക്ക് അവസാനമുള്ളത് വേര് പിടിച്ച് തുടങ്ങി കഴിഞ്ഞിരിക്കും. അത് പിന്നെയും കട്ട് ചെയ്ത് സിസ്റ്റം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓ,
ഒരേ സ്ഥലത്ത് വളർന്നുകൊണ്ടേയിരിക്കും. വേര് പിടിച്ചത് സെപ്പറേറ്റ് തൈയായിട്ട് മാറ്റുകയും ചെയ്യും.
മാറ്റിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഈ കാണുന്നത് പോലെ.
സാധാരണഗതിയിൽ നമുക്കറിയാം ഈ കൃഷിക്കൊക്കെ ഒരു സമയമുണ്ട്.
അതെ,
അതായത് ഏത് മാസത്തിലാണ് ഈ കുരുമുളകൊക്കെ നട്ടു പരിപാലിക്കേണ്ടത്?
തീർച്ചയായിട്ടും മഴ ലഭിച്ചതിന് ശേഷം ഫീൽഡ് തയ്യാറായതിനു ശേഷമാണ് ഫീൽഡിൽ നടേണ്ടത്. പക്ഷേ ഈ രീതിയിൽ ഉള്ള ഒരു ഗുണം നമുക്ക് കർഷകർക്ക് ഇത് ഈ തൈകൾ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് പരിപാലിച്ച് ഒരടിയോ രണ്ടടിയോ നമുക്കൊരു താങ്ങാലും കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ ഫീൽഡ് റെഡി ആകുമ്പോൾ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തയ്യാറാവും. ആ സമയത്തായിരിക്കും ഭയങ്കര തിരക്ക് വരുന്നത്. പക്ഷേ ഇത് ആണെങ്കിൽ കർഷകർക്ക് കൊണ്ടുപോയി ഫീൽഡ് അവരുടെ വീടുകളിൽ അത് അല്പം കൂടെ പരിപാലിച്ച് തക്കതായിട്ടുള്ള സമയത്ത് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ഓ, അതാണ്. അതും ഒരു സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് തൈകൾ ഷെയ്ഡിലോ അല്ലെങ്കിൽ പോളി ഹൗസിലോ എവിടെയെങ്കിലും വെച്ചിട്ട് കുറച്ചുകൂടിയിട്ട് വളരുന്നൊരവസ്ഥയിലേക്കാക്കിയിട്ട് പിന്നെ നമുക്ക് മാറ്റി നടാം, സമയം സേവ് ചെയ്യാനായിട്ട് പറ്റും.
നല്ല ഹെൽത്തി, അത്രയും സമയം നമുക്ക് സേവ് ചെയ്യാനും പറ്റും.
അപ്പോൾ ഏലം ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഏലത്തിൻ്റെ ഗവേഷണ കേന്ദ്രം മാത്രമാണെന്ന് വിചാരിക്കേണ്ട. ഇവിടെ വൈവിധ്യമാർന്ന കുരുമുളക് ഇനങ്ങൾ കൂടിയിട്ട് ഇവിടെ വർഗീകരിക്കുന്നു. അങ്ങനെ വർഗീകരിച്ച കുരുമുളക് ഇനങ്ങൾ കർഷകർക്ക് അവരുടെ കൃഷിയിടത്തിൽ കൊണ്ടുപോയി നടാം. അല്ലെങ്കിൽ അത് കുറേ ദിവസങ്ങൾ ഈ സർപ്പൻറ്റൈൻ മെത്തേഡ് വഴിയൊക്കെ വർഗീകരിച്ച് കൂടുതൽ എണ്ണമുണ്ടാക്കിയിട്ട് കൃഷിയിടത്തിൽ നടാനായിട്ട് കഴിയും. ജോൺ സാർ പറഞ്ഞ പോലെ തന്നെ എത്രയോ വെറൈറ്റി ഉണ്ട്.
27, 27.
ആ, ഇവിടെ ഒരാൾ കൂടി വന്നല്ലോ.
ഫാം മാനേജറാണ് നമ്മുടെ ഹർഷ,
നമസ്കാരം.
ശരത്ത്, ഭൂപാലൻ, അവരൊക്കെയാണ് എല്ലാം നോക്കി നടത്തുന്നത്.
നമസ്കാരം. ആ
വളരെ നന്നായിട്ട് ഈ Pepper Nursery മാത്രം ചെയ്യുന്ന 4 ചെറു ചെറു വർക്കേഴ്സ് ഉണ്ട്. അവർക്ക് ഇതിനെപ്പറ്റി എല്ലാം കൃത്യമായിട്ട് അറിയാം. ആർക്ക് വേണമെങ്കിൽ ട്രെയിനിങ്ങിന് ഇവിടെ വന്ന് കണ്ട് പഠിക്കാവുന്നതേ ഉള്ളൂ സൗജന്യമായിട്ട്. അപ്പോൾ അതെങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് അവര് അത് കാണിച്ചു തരും. നേരത്തെ കട്ട് ചെയ്യുന്നത് കണ്ടു. കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വേര് അല്പം കൂടെ അമർത്തി അല്പം മണ്ണിട്ട് കൊടുത്ത് അതങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കാം.
ആ
ഇതിങ്ങനെയാണ് വേരുണ്ടോന്ന് നോക്കിയാണ് വെട്ടുന്നത്.
ആ
ഇങ്ങനെ കമ്പി ഒന്ന് പൊക്കി നിർത്തിയിട്ട്
അത് വേര് പിടിച്ചിട്ടുണ്ട്.
ആ ആ
വേരുണ്ടോന്ന് നോക്കും. അപ്പൊ ഈ രണ്ടെണ്ണത്തിന് നല്ല വേരുണ്ടെങ്കിൽ 3 കവർ ഇവിടെ വെക്കും.
ആ
വെച്ചിട്ട് ഇവിടെ കട്ട് ചെയ്ത് ഓരോന്നും ഓരോ മൂട് ഓരോ കവറാക്കുക. എന്നിട്ട് അതിനെ നമ്മൾ ഇതാ ഇങ്ങനെ എടുത്തിട്ടൊന്ന് ഇതാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിലും വേര് വരും.
ഓ,
ഇത് സ്ട്രോങ് ആയിട്ട് വേര് പോവില്ല.
അത് ശരി, അത് ശരി, അത് ശരി.
വേര് പിടിച്ചതാ.
ഇവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. കാരണം ഇപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്താൽ ചിലപ്പോൾ കവർ തന്നെ മറിഞ്ഞു പോകും.
വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഒരു തൈയും നഷ്ടമാകാതെ. അതാണ് ഇതിന്റെ ഗുണവും. അതാണ്.
ഒന്നുകൂടി ആ ചെരിച്ച നടന്നതൊന്ന് കാണിക്കാവോ?
അത് കൃത്യമായിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ.
ഇങ്ങനെ എടുത്തിട്ട് ഈ കമ്പി എടുത്തിട്ട്
ആ
കമ്പി എടുത്ത് മാറ്റുന്നു, അത് മണ്ണിൽ
ഇങ്ങനെ ചെറുതായിട്ട് ഇത്രയേ ഉള്ളൂ.
ഓ, ഉറപ്പിക്കുന്നു.
ഉറപ്പിക്കുന്നു, എന്നിട്ട് അത് മാറ്റി വെക്കുന്നു. ഒരു 2 മാസത്തിനുള്ളിൽ അത് എല്ലാം തന്നെ
പിന്നെ അത് കഴിഞ്ഞ് ഇത് വെട്ടുന്നില്ല സാറേ, ഇത് ഇവിടെ തൂത്ത് വാരിയിട്ട് ഇത്
ആ
നേരെ ബാക്കിലോട്ട് കൊണ്ടുവെക്കുന്നു.
ഇങ്ങനെ വെക്കുന്നു.
ഓ
ഇനി പുതിയ സെറ്റ് അതാ വളർന്നു വരാൻ പോകുന്നത്. നേരത്തെ കട്ട് ചെയ്തതെല്ലാം മാറ്റി.
ഓ, അത് ശരി ശരി ശരി.
നേരത്തെ കണ്ടോ കണ്ടോ, അതൊരു പുതിയ സെറ്റ്.
ഇങ്ങനെ.
നേരത്തെ ചോദിച്ചില്ലേ അത്
ആ
അപ്പൊ ഇതിന്റെ കൂടെ കവർ വെച്ച്
എത്ര മാസം പ്രായമായിരുന്നു?
ആ ഓ,
കുത്തി കൊടുത്തുണ്ട്, കാലി കവർ വെച്ച്.
സാർ, ഇതാണ് നട്ട് നമുക്ക് കൊടുക്കാൻ പാകമായത്.
ആ
ഇതൊരു
അതൊന്ന് കവർ ഊരിക്കുക, അതിന്റെ വേരെങ്ങനെ ഉണ്ടെന്നൊന്ന് കാണട്ടെ.
നല്ല വേര് നോക്കണോ?
കവർ നല്ല വേറെ
അത് വേണ്ട.
ധൈര്യമായിട്ട്, എന്നാലേ വിശ്വസിക്കത്തുള്ളൂ. Very good.
ധൃതി പിടിക്കണ്ട. കണ്ടോ?
മണ്ണിളക്കി കളഞ്ഞിട്ട്, മണ്ണിളക്കി കളഞ്ഞു,
ഇത് വേസ്റ്റാ പോകുമ്പോ സാർ.
അതിന് കുഴപ്പമില്ല. ഇതാ പൂർണ്ണമായിട്ട് വേര് പിടിച്ച ഒരു രീതിയിലും അത് നഷ്ടമായി പോകത്തില്ല.
ഇപ്പോൾ നമ്മളിങ്ങനെ വെട്ടി കുത്തിയതിന്റെ
അതെ അതെ,
ആ ഒരു മുട്ടിൽ നിന്ന് വേര് വന്നിരിക്കുന്നു,
അത്ര വന്നുണ്ട്.
ഒരു മുട്ടിൽ നിന്നും വന്നു, അടിയിൽ വെട്ടിയ കട്ട് ചെയ്തതിന്റെ അടിയിൽ നിന്നും വരും, ഭാഗത്തു നിന്നും വരും.
ആ ഭാഗത്ത് നിന്ന് വേര് വന്നു എന്നുള്ളതാണ്. മുട്ട് ഒരു ചാൻസും ഇല്ല.
നഷ്ടപ്പെടാൻ ഒരു ചാൻസും ഇല്ല. അപ്പൊ ആ ഒറ്റ ഇല പിന്നീട് വളർന്നാണ് ഇപ്പൊ 3-4 ഇലയായിട്ടുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അപ്പൊ എന്തായാലും ഇടുക്കി ജില്ലയിലെ ഈ സ്ഥാപനത്തിൽ നിന്ന് കേരളത്തിലേക്ക് എവിടെ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് കുരുമുളക് വള്ളികൾ കൊടുക്കാനായിട്ട് പറ്റും.
വന്ന് എടുത്തോണ്ട് പോവാം. സാറിന് 500 1000 ഒരു പിക്കപ്പിനൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. സോ ആവശ്യത്തിനനുസരിച്ച് 5ഓ 10ഓ എത്ര ആണെങ്കിലും അത് ഇല്ല, പ്രൈസ് സെയിം ആണ്.
എന്തായാലും ഡോക്ടർ രമാശ്രീ മാഡം പറഞ്ഞതുപോലെ തന്നെ കർഷകർക്ക് കാർഷിക രംഗത്ത് കൂടുതൽ കരുത്തുണ്ടാക്കുക, കാർഷിക മേഖലയിൽ ഇടുക്കി ജില്ലയുടെ പ്രധാനപ്പെട്ട വിളകളായിട്ടുള്ള കുരുമുളകും ഏലവും കൂടുതൽ വ്യാപിപ്പിക്കുക, അത് ഇടുക്കി ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു വലിയ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ നഴ്സറി പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നഴ്സറി വലിയ ഒരു അനുഗ്രഹമാണ്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഈ വിവരങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എത്ര വെറൈറ്റിയാണ് സാർ?
27.
27 വ്യത്യസ്ത കുരുമുളക് ഇനങ്ങളാണ് ഇടുക്കി ജില്ലയിലെ മൈലാടുംപാറ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്, കർഷകർക്ക് വിതരണം ചെയ്യുന്നത് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന, കർഷകരുടെ കുരുമുളക് കൃഷിയിൽ നിന്ന് ഹൈറേഞ്ചിലെ കർഷകർ പിന്നോക്കം പോകരുതെന്നും കൂടുതൽ ഉൽപ്പാദനശേഷിയുള്ള അത്യുൽപാദനശേഷിയുള്ള കൃഷി തുടരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം മൈലാടുംപാറ ഇത്തരത്തിലുള്ള ഒരു നഴ്സറി പരിപാലിക്കുകയും കൂടുതൽ കർഷകരിലേക്ക്, കേരളത്തിലെമ്പാടുമുള്ള കർഷകരിലേക്ക് എത്തുന്നത്. ഒരു ടീം സ്പിരിറ്റോട് കൂടിയിട്ടാണ് ഇവർ.
തീർച്ചയായും.
അപ്പോൾ ജോൺ സാറായാലും മനോജ് സാറായാലും ഫാം മാനേജർ എല്ലാവരും ഇവരെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവർക്കും നമസ്കാരം.
ഇതെന്താ ജോൺ ജോസ് സാർ?
ഇതും മദർ പ്ലാന്റ്സ് വെച്ച് മൾട്ടിപ്ലിക്കേഷൻ ഇങ്ങനെ 5-8 ഷെഡുകളിലായിട്ട് നമ്മൾ പാരലലി ചെയ്യുന്നുണ്ട്. സോ ഇതും പന്നിയൂറും ICARന്റെ വെറൈറ്റീസും ഫാർമേഴ്സ് വെറൈറ്റീസും എല്ലാം ഇവിടെ ഉണ്ട്.
ഒരുപക്ഷെ ഇത്രത്തോളം കുരുമുളകുകളുടെ വർഗീകരണം ഇവിടെ സമീപത്ത് ഒരിടത്തും നടക്കുന്നില്ല, ഒരു ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഉറപ്പായിട്ടും. സോ ഏത് വെറൈറ്റി വേണേലും ഇവിടെ വന്നാൽ ലഭ്യമാണ് കർഷകർക്ക്. കാരണം ചില വെറൈറ്റീസ് ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ പെർഫോം ചെയ്യും, പന്നിയൂർ 1. ചില വെറൈറ്റീസ് ലോ റേഞ്ചിൽ പെർഫോം ചെയ്യുന്നുണ്ട്, മിഡ് എലിവേഷനിൽ ഷെയ്ഡിൽ പെർഫോം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഏലം തോട്ടത്തിൽ ഇച്ചിരിയുടെ ഷെയ്ഡിനകത്ത് പെർഫോം ചെയ്യുന്നതായിട്ടുള്ള കുരുമുളകാണ്.
എത്ര പോളി ഹൗസസ് ഉണ്ട് ഇവിടെ കുരുമുളകിന് മാത്രം?
ഇവിടെ 8 എണ്ണം ഉണ്ട്. ഇനി 8 എണ്ണം ഉണ്ട് ഇതിനു വേണ്ടി മാത്രം.
ഓ,
ഇനി ഒരു 12 എണ്ണം കൂടെ വരികയാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ അതിനായിട്ടുള്ള ഫണ്ടിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 50,000 തൈയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു 2.5 ലക്ഷം തൈ ഉൽപ്പാദിപ്പിക്കാനാണ് നമ്മളുടെ പ്ലാൻ.
മറ്റൊരു പോളി ഹൗസിലേക്ക് എത്തി. ഈ പോളി ഹൗസിൽ എന്തോ പ്രത്യേകതയുണ്ട്. ഇവിടെ പിന്നാമ്പുറത്തൊരു ഫാനൊക്കെ കറങ്ങുന്നത് എന്താ പ്രത്യേകത?
അതെ, നല്ല തണുപ്പ് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പം വളരെ പവർഫുൾ ആയിട്ടുള്ള ഫാൻ, അവിടെ വെള്ളം വീഴും, അത് സക്ക് ചെയ്ത് അപ്പം നല്ല തണുപ്പ് ഇതിന് നോ ടൈം ആക്കിയെടുക്കാൻ.
എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ? എത്ര വെറൈറ്റിയാണ്?
27 വെറൈറ്റി ഇവിടെ.
27 കുരുമുളക് ഇനങ്ങൾ പരിപാലിക്കുന്ന ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറയിലെ കുരുമുളക് നഴ്സറിയിലെ ഒരു നഴ്സറി, ഗ്ലാസ് ഹൗസ് നഴ്സറിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഗ്ലാസ് നഴ്സറി അല്ലേ?
അതെ,
Glass house nursery. ഓ, ഇങ്ങനെയാണ് ക്ലിപ്പ് ഇടുന്നതല്ലേ?
അതൊന്ന് ക്ലോസപ്പ് എങ്ങനെയാ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. യെസ് യെസ്. പുതിയ ഓരോ മുട്ട് വരുമ്പോഴും അപ്പോൾ തന്നെ അത് പിൻ കൊണ്ടൊന്ന്
ആ,
ഇത് മുട്ട് നോക്കിയിട്ട് വേണം.
ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ വേര് ഉറപ്പായിട്ടും വന്നിരിക്കും.
ഓ ശരി ശരി ശരി. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിച്ചിട്ട് കൃത്യമായിട്ട് തന്നെ ക്ലിപ്പ് ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്.
ഓരോ ആഴ്ചയും ഓരോ മുട്ട് വരും. അതായത് 50, 52 ആഴ്ച 50, 60 തൈ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പൊ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനാണ് ഈ ഫാൻ പ്രവർത്തിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, സജ്ജീകരണങ്ങൾ ഹ്യൂമിഡിറ്റി.
ഹ്യൂമിഡിറ്റി.
അതെ,
ആ ശരി ശരി. ഒരു പോളി ഹൗസിലേക്ക് നമ്മളെത്തി. ഇതും എന്താ സാർ?
ഇതും പന്നിയൂറാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. എല്ലാവർക്കും ഒന്ന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇടുക്കിയിൽ P5ഉം P9ഉം P10ഉം ഒക്കെ പുതിയതായിട്ട് ഇറക്കിയതിന് നല്ല ഡിമാൻഡുണ്ട്. കർഷകർ ചോദിച്ചു വരുന്നുണ്ട്. സോ അതും നമ്മൾ അവൈലബിൾ ആക്കണമല്ലോ.
അപ്പോൾ കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കൂടുതൽ വർഗീകരിക്കാൻ വേണ്ടിയിട്ട് പല പോളി ഹൗസിലേക്ക് മാറ്റുന്നുണ്ടല്ലേ?
അതെ,
സാർ, ഈ അഗളി പെപ്പറിന്റെ പ്രത്യേകത എന്താ?
അത് ISRലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഒരു പ്രത്യേകത ഉള്ള ഒരു ഇനമാണ്. ഈ കുരുമുളകിന്റെ തൊലി വളരെ കട്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ അത് ആ ഫ്രൂട്ടി ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് കാക്ക പോലും പഴുത്താണെ പോലും അത് കൊത്തിക്കൊണ്ട് പോകത്തില്ല പറവകൾ. അപ്പോൾ അതുമല്ല, തൊലി കട്ടി കുറവായതുകൊണ്ട് കൂടുതൽ കട്ടിയുള്ള നല്ല ബോൾഡായിട്ടുള്ള മണികളും കിട്ടും. ഇത് പാലക്കാട്ട് ആണല്ലോ അഗളി, അവിടുത്തെ ഒരു കർഷകന്റെ ഫീൽഡിലാണ് ഇത് ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്.
അതെ.
അത് വളരെ നല്ലൊരു ക്വാളിറ്റി ആണ്. കൂടുതൽ തൂക്കവും കിട്ടും.
അപ്പോൾ കുരുമുളക് പഴുത്ത് കിടന്നാലും ഈ പറഞ്ഞ പോലെ പക്ഷികൾ കൊത്തൂല.
അതെ, ഓരോ വെറൈറ്റിക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ടല്ലോ.
ഇതിനെല്ലാത്തിനും 20 രൂപയാണോ?
എല്ലാം 20 രൂപ ഏതാണെങ്കിലും.
ജോൺ സാറേ, മറ്റൊരു പോളി ഹൗസ് നമ്മൾ കാണുന്നു അല്ലേ?
അതെ അതെ.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത? ഇങ്ങനെ വ്യത്യസ്ത പോളി ഹൗസിൻ്റെ കാര്യം എന്താ?
ഓരോ വെറൈറ്റിക്കും ഡിമാൻഡ് ഉള്ളത് നമ്മൾ കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുന്നു. താഴെ വീഡ് മാറ്റ് വിരിച്ചിട്ടുണ്ട്, കളയൊന്നും വരാതിരിക്കാൻ. നമ്മളെല്ലാം മിസ്റ്റുണ്ട്, പിന്നെ ഇറിഗേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും 2 പ്രാവശ്യം നമ്മൾ ഹ്യൂമിഡിറ്റി മാക്സിമം മെയിൻറ്റെയിൻ ചെയ്താൽ കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ലഭിക്കുവാൻ വേണ്ടി.
ഇത് ഈ ഷെഡ് കാണുന്നത് എന്താ സാർ? ഈ ഷെഡ്
ഇവിടെ നമ്മൾ ചാണകവും നല്ല വളക്കൂറുള്ള മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് വാം, വാർബിസ്കുലർ ആർബിസ്കുലർ മൈക്രോൈസ അതിനും കൂടി ഇട്ട്, കാരണം വളരെ നല്ലതായിട്ട് വേരോട്ടം വരണമെങ്കിൽ വാം ഇടുന്നത് നല്ലത്.
ആ
അതുകൂടാതെ നമ്മൾ ഇവിടുന്ന് തന്നെ സ്യൂഡോമോണാസ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഒരു രീതിയിലുള്ള അഴുകൽ അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഗ്രോത്ത് പ്രൊമോട്ടിംഗ് ഹോർമോണും ഉള്ളതായിട്ടുള്ള സ്യൂഡോമോണാസ് കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നത്. നല്ല മണ്ണായിരിക്കണം, അത് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഉപയോഗിക്കുന്നത്. അത് കവറിനകത്ത് അവർ നിറച്ച് എല്ലാം കവറുകൾ നേരത്തെ തയ്യാറാക്കി വെച്ച് ചെടികൾ വളരുന്നതിനനുസരിച്ച് ഓരോ മുട്ട് പുതിയതായിട്ട് വരുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ കവർ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് വളരെ സ്പീഡിൽ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടും.
അപ്പോൾ ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള തൈകളുടെ, കുരുമുളക് തൈകളുടെ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതല്ലേ?
അതെ.
ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ സീനിയർ സയൻറ്റിസ്റ്റും crop protection transfer of technology head HODയുമായിട്ടുള്ള doctor K Dhanapan. ഇവിടുത്തെ കാർഷിക രംഗത്ത് പ്രത്യേകിച്ച് ഏലം ഗവേഷണ കേന്ദ്രം എന്നതിനപ്പുറത്ത് കുരുമുളകിൻ്റെയും ഗവേഷണം നടക്കുന്നുണ്ട്. ഏതെല്ലാം ഇനം കുരുമുളകാണ്, അത് കർഷകരിലേക്ക് എങ്ങനെയാണ് എത്തിക്കുന്നത്?
നമുക്ക് നോക്കുമ്പോൾ ഏലകൃഷിയിൽ മാത്രം നമുക്ക് റിസർച്ച് ചെയ്യുന്നില്ല. അത് മറ്റുമില്ലാതെ ഏല കർഷകർക്ക് പെപ്പർ റൂട്ടഡ് കട്ടിങ്സ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ പന്നിയൂർ 1 മുതൽ 9 വരെ, പിന്നെ ശ്രീകര, ശുഭകര, പഞ്ചമി, പൗർണമി പറഞ്ഞ സ്ലോ വിൽറ്റ് ഡിസീസ് ടോളറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള രകങ്ങളും, അത് മറ്റില്ലാതെ IASR ദേവം, IAS ശക്തി, ദുരിതവാട്ടത്തെ താങ്ങി വളരുന്ന രകങ്ങളും ഇവിടെ മൾട്ടിപ്ലൈ ചെയ്ത് കൃഷിക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു റൂട്ടഡ് കട്ടിങ്സ് പറഞ്ഞാൽ 20 റുപ്പീസാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കൊല്ലത്തിലെ മിക്കവാറും ഇവിടെ 25,000 റൂട്ടഡ് കട്ടിങ് ഞങ്ങൾക്ക് കർഷകർക്ക് ന്യൂക്ലിയസ് പ്ലാന്റിങ് വഴിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതില്ലാതെ അത് മട്ടില്ലാതെ കർഷകർക്ക് തുരിതവാട്ടത്തെയും മെതുവാട്ടത്തെയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ സൂഡോമോണസും ട്രൈക്കോഡർമവും ലിക്വിഡ് ഫോർമുലേഷനിൽ ഐസാലെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കർഷകർക്ക് 5 കിലോ ടാൽക്ക് ഈക്വലായിട്ടുള്ള സാധനമാണ്. അത് ഇവിടെ ഈ ഏലക്ക ഗവേഷണ കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും കുരുമുളക് കർഷകർക്ക് ഏറെ പ്രത്യാശ പകരുന്ന, ഏറെ ഗുണകരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.